ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നാടൻ മുരിങ്ങയില തോരനാണ്. This is Aishwarya, welcome to Taste with Ais. ആദ്യമായി തോരൻ ആവശ്യമായ സാധനങ്ങൾ നോക്കാം. കഴുകി ഇറുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയിലയാണിത്. ഒരു രണ്ടര പിടിയുണ്ട്. കൂടെ തന്നെ അരപ്പിനാവശ്യമായ കാൽ കപ്പ് തേങ്ങാ ചിരകിയത്, നാലല്ലി വെളുത്തുള്ളി ചതച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇത്രയും റെഡിയായാൽ ഒരു പാൻ വെച്ച് കൊടുക്കാം. ചൂടായി വരുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ കടുക് കൂടി ചേർക്കാം. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ചേർക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ മിക്സ് ചെയ്ത തേങ്ങയുടെ അരപ്പ് ചേർക്കാം. ഇങ്ങനെ ആദ്യം തേങ്ങ ചേർത്ത് ഒന്ന് വാട്ടുകയാണെങ്കിൽ തോരൻ പെട്ടെന്ന് ചീത്തയാകുകയില്ല. തേങ്ങ ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കൂട്ടി വെച്ച് വേവിക്കാം. മുരിങ്ങയില അടച്ചു വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. തുറന്നു തന്നെ കൂട്ടി വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് വാടി വെന്ത് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ശേഷം നന്നായി ഇളക്കി വീണ്ടും കൂട്ടി വെച്ച് വേവിക്കണം. ഇങ്ങനെ ഒരു നാല് തവണ കൂട്ടി വെച്ച് വേവിച്ചെടുക്കണം. എല്ലാം കൂടി ഇളക്കി നോക്കാം. എല്ലാ ഭാഗവും തുല്യമായി വെന്തു വന്നിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു രുചികരമായ മുരിങ്ങയില തോരൻ തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം മറ്റൊരു റെസിപ്പിയുമായി. അതുവരെ ബായ്.